1984-85 കാലഘട്ടം. അമേരിക്കയിലെ സ്വപ്ന നഗരങ്ങളായിരുന്ന ലോസ് ഏഞ്ചൽസിലും സാൻ ഫ്രാൻസിസ്കോയിലും ഒരു മറക്കാനാവാത്ത ഭീതിയുടെ രാത്രികളിലൂടെ കടന്നു പോവുകയായിരുന്നു. നഗരവാസികൾ അറിയാതെ ഇരുട്ടിന്റെ മറവിൽ ഒരു മനുഷ്യൻ നിഴൽ പോലെ തെരുവുകളിലൂടെ സഞ്ചരിച്ചു. അവൻ Richard Ramirez, ലോകം പിന്നീട് നൈറ്റ് സ്റ്റാക്കർ എന്ന് വിളിച്ച ഭീകരൻ. പകൽ ഒരു സാധാരണ യുവാവ്, പക്ഷേ രാത്രി മനുഷ്യരുടെ ഭയത്തെ ആയുധമാക്കിയ ഒരു രാക്ഷസൻ. രാത്രിയിലെ ആഴമേറിയ നിശബ്ദതയിൽ റാമിറസ് വീടുകളിലേക്ക് കയറും. വാതിലുകൾ തകർത്തായിരുന്നില്ല അവന്റെ രീതി, മറിച്ച് ജനൽ ചില്ലകൾ പൊട്ടിച്ചോ ചെറിയ വിടവുകളോടെ ഇഴഞ്ഞു കയറിയോ അവൻ അകത്തെത്തി. എന്നിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ വെടിവെക്കുകയോ കുത്തുകയോ ക്രൂരമായി മർദ്ദിക്കുകയോ ചെയ്തു. അവന്റെ ഇരകളുടെ പ്രായമോ ലിംഗമോ വീടിന്റെ സ്ഥാനമോ അവനൊരു വിഷയമല്ലായിരുന്നു. കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, പ്രായമായവർ എല്ലാവരും അവന്റെ ലക്ഷ്യങ്ങളായിരുന്നു. യാതൊരു പാറ്റേണുമില്ലാത്ത ഈ ആക്രമങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭീകരതയായിരുന്നു. അതുകൊണ്ട് തന്നെ ലോസ് ഏഞ്ചൽസിലെ ഓരോ വീടും അടുത്ത ഞങ്ങളാകുമോ എന്ന ഭയത്താൽ വിറച്ചു. രാത്രി ഇരുട്ടിന്റെ വാതിൽപ്പൂട്ടുകളും കയ്യിൽ ആയുധങ്ങളുമായി ഉറക്കമില്ലാത്ത രാത്രികളും നഗരത്തിന്റെ ഭാഗമായിരുന്നു. റാമിറസിനെ കൂടുതൽ ഭീകരനാക്കിയത് അവന്റെ സാത്താൻ ആരാധനയായിരുന്നു. ചിലപ്പോൾ ആക്രമണത്തിന് മുൻപോ ശേഷമോ ഇരകളോട് സാത്താനെ സ്നേഹിക്കുന്നു എന്ന് പറയുക എന്നാവശ്യപ്പെടും. പല കൊലപാതക സ്ഥലങ്ങളും സാത്താന്റെ ചിഹ്നമായ പെന്റഗ്രാം വരച്ചിടുകയും ചെയ്തു. ഇതൊക്കെ രാത്രിയുടെ ഭീതിക്ക് കൂടുതൽ ശക്തി നൽകി. ഒരു നഗരമല്ല, ഒരു സംസ്കാരം തന്നെ നടുങ്ങാൻ ഇത് കാരണമായി. ഒരു വർഷത്തിലധികം പോലീസ് അവനെ പിടിക്കാൻ കഴിയാതെ കുഴഞ്ഞു. കുറ്റകൃത്യങ്ങൾ ചെയ്ത് യാതൊരു തെളിവും ബാക്കി വയ്ക്കാതെ അവൻ രാത്രിയിൽ അപ്രത്യക്ഷനായി. LA പോലീസും FBIയും ഒരുമിച്ച് അന്വേഷിച്ചിട്ടും റാമിറസിനെതിരെ ഒരു സൂചന പോലും ലഭിച്ചില്ല. എന്നാൽ ഒടുവിൽ വിധി ഒരു പിഴവ് കണ്ടുപിടിച്ചു. ഒരു ആക്രമണത്തിന് ശേഷം റാമിറസ് ഉപേക്ഷിച്ചു പോയ കാറിൽ നിന്ന് കണ്ടെത്തിയ വിരലടയാളം എല്ലാം മാറ്റിമറിച്ചു. പോലീസ് ഉടനെ അവന്റെ ചിത്രം പത്രങ്ങളിലും ടിവികളിലും പുറത്തുവിട്ടു. 1985 ഓഗസ്റ്റ് 31, കിഴക്കൻ ലോസ് ഏഞ്ചലസിലെ ഒരു സാധാരണ ദിവസം. എന്നാൽ തെരുവിലൂടെ നടന്നുപോയ ഒരു മനുഷ്യനെ കണ്ട ആളുകൾ അവൻ നൈറ്റ് സ്റ്റോക്കർ ആണെന്ന് തിരിച്ചറിഞ്ഞു. നിമിഷങ്ങൾക്കകം തന്നെ ജനങ്ങൾ കൂട്ടമായി ചേർന്ന് അവനെ വളഞ്ഞു പിടിച്ചു. ജനക്കൂട്ടം അത്രയും കോപത്തിലായിരുന്നു. പോലീസ് എത്തി റാമിറസിനെ അതിൽ നിന്ന് രക്ഷിച്ച് കസ്റ്റഡിയിൽ എടുക്കേണ്ടി വന്നു. പിന്നീട് 13 കൊലപാതകങ്ങൾ ഉൾപ്പെടെ 43 ഗുരുതര കുറ്റകൃത്യങ്ങൾക്ക് റിച്ചാർഡ് റാമിറസിനെ വധശിക്ഷയ്ക്ക് വിധിച്ചു.